ഹായ്, ഇന്നേ ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണേ. കുറച്ച് ചോറ് ബാക്കി വന്നതാണ്. ചോറ് നല്ല വെന്ത് പോയി. അപ്പം ആ ചോറ് ബാക്കി വന്നത് വെച്ചിട്ടുണ്ടേ ഒരു സ്നാക്സ് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണേ. ശരിയാവോ പാളോ എന്നൊന്നും അറിയത്തില്ല. നമുക്ക് പരിപാടി തുടങ്ങാം. എന്തായാലും നമുക്ക് ഈ ചോറേ ആദ്യം മിക്സിയിലോട്ടിടാം. ചോറ് ഫുള്ള് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടേ. അതിലേക്ക് നമുക്ക് ഈ മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചെറിയ ഉരുളക്കിഴങ്ങാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ആ ചോറും ഉരുളക്കിഴങ്ങും കൂടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. അത് നമുക്ക് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിപ്പൊടിയാണേ. അപ്പം പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ്. നമുക്കിത് കുറച്ച് നമുക്ക് എല്ലാം മതി. ഇത് നമുക്ക് മിക്സ് ചെയ്യാം നന്നായിട്ട്. അരിപ്പൊടിയെ കുറവായിട്ടാണ് തോന്നുന്നത്. നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് മാവ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ കുഞ്ഞ് സ്പൂണിന് രണ്ട് സ്പൂൺ നിറയെ മുളക് പൊടി, രണ്ടല്ല മൂന്ന് സ്പൂൺ, മൂന്ന് സ്പൂൺ മുളക് പൊടി, ലേശം ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കായം ഇട്ട് കൊടുക്കാം. കായം വറുത്ത് പൊടിച്ചാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഷേപ്പൊന്നുമില്ല, എങ്കിലും നമ്മുടെ പരീക്ഷണം സക്സസ് ആയിട്ടുണ്ട്. ഇത് മൊരിഞ്ഞ് വരുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. വന്നിട്ടുണ്ട് എന്തായാലും. ആ ഇത് റെഡിയാവട്ടെ, എന്നിട്ട് തരാം. അവിടെ പൊരിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴേ വിശക്കുന്നു. ആദ്യക്ക് തരാം, അവിടെ പോയിരിക്ക്. റെഡി ആവട്ടെ കേട്ടാ, റെഡി ആയിട്ട് തരാം. അപ്പൊ എൻ്റെ കിച്ചൺ ലാബിലെ ഇന്നത്തെ പരീക്ഷണം ഇത്ര ആയിട്ടുണ്ട്. ഇത് തിന്നു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം തിന്നു ആദ്യം.
സംഭവം ക്രിസ്പിയൊക്കെയാണ്, കൊള്ളാം, കുഴപ്പമില്ല. നോക്കട്ടെ, തിന്ന് നോക്കട്ടെ. ആ കൊള്ളാം, കുഴപ്പമില്ല. ഒരു ഉഴുന്നുവടയുടെയൊക്കെ വേറൊരു ടേസ്റ്റ്. ഇതിനകത്തേ ആകെ പറ്റിയൊരു ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ, ഇത് ടേസ്റ്റൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷെ ചോറ് കൂടുതലാവുമ്പം ആ ഒട്ടുന്നൊരിതുണ്ടാവും. ഒരു ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് അടുത്തത് ഇടുമ്പോൾ ഇത് തമ്മിൽ ഒട്ടിപ്പോവും. അപ്പം ചോറ് കുറച്ചേ ഇടാവുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. സംഭവം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, സംഭവം കൊള്ളാം. ഉഴുന്നുവടയൊക്കെ തിന്നുന്നതിൻ്റെ വേറൊരു ടേസ്റ്റ്. സംഭവം നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ട്, അരിപ്പൊടി ചേർത്തേക്കുന്നതുകൊണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടാ? നല്ലതാണോ? എടുത്ത് തിന്നോ. കൊള്ളാവോ? സൂപ്പറാണോ? എല്ലാവരുടെ അടുത്തും പറ നല്ലതാണെന്ന്. അങ്ങനെ പറയുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേറൊരു വീഡിയോ കാണാം. ബൈ.